ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വദക്കക്ക് അഞ്ച് ഗുണങ്ങളുണ്ട്. സ്വദക്ക അഞ്ചു തരമാണ്. ഒരു സ്വദക്കക്ക് ഒന്നിന് പത്തിരട്ടി കൂലി കിട്ടും. അത് നല്ല മനുഷ്യർക്ക്, ആരോഗ്യമുള്ള ആളുകൾക്ക്, സാധാരണ ഒരാൾക്ക് സ്വദക്ക ചെയ്താൽ തന്നെ ഒന്നിന് പത്തിരട്ടി കൂലി കിട്ടും. എന്നാൽ ഒന്നിന് തൊണ്ണൂറിരട്ടി കൂലി കിട്ടുന്നത് കണ്ണ് കാണാത്തവരോ മുടക്കുള്ളവരോ പ്രയാസമനുഭവിക്കുന്നവരോ ആയ ആളുകൾക്ക് സ്വദക്ക ചെയ്താൽ ഒന്നിനു പത്തല്ല, ഒന്നിന് തൊണ്ണൂറിരട്ടി സ്വദക്കക്ക് പ്രതിഫലം കിട്ടുന്നതാണ്. എന്നാൽ ആ സ്വദക്ക കൊടുക്കുന്നത് സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആവശ്യക്കാർക്കാണെങ്കിലോ സ്വന്തം ബന്ധത്തിൽപ്പെട്ട ആവശ്യക്കാർക്കാണ് സ്വദക്ക ചെയ്യുന്നതെങ്കിൽ അതിന് ഒന്നിന് ഒമ്പതിന് തിസ്ഉ മിഅത്തിൻ തൊള്ളായിരം സ്വദക്കയുടെ കൂലി കിട്ടും. ഒന്നിന് തൊള്ളായിരം ഇരട്ടി കൂലി കിട്ടും. ഒരു സാധാരണ ഒരാൾക്ക് കൊടുത്താൽ പത്ത് കിട്ടും. കണ്ണ് കാണാത്തവനോ പ്രയാസമുള്ളവരോ ആണെങ്കിൽ തൊണ്ണൂറ് കിട്ടും. അത് തന്നെ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ അതിന് തൊള്ളായിരം ഇരട്ടി പ്രതിഫലം ലഭിക്കും. എന്നാൽ വവാഹിദത്തും ബിമിഅത്തി അൽഫിൻ, ഒരു സ്വദക്കക്ക് ഒരു ലക്ഷം പ്രതിഫലം കിട്ടുന്ന കാര്യം ഏതാണ്? അത് അലൽ അബവൈൻ, മാതാപിതാക്കൾക്ക് സ്വദക്ക ചെയ്യലാണ്. സ്വന്തം അമ്മയ്ക്കും അച്ഛനും മാതാവിനും പിതാവിനും ആവശ്യമാണെങ്കിൽ അവർക്ക് കൊടുക്കുന്ന സ്വദക്ക, അതിന് ഒരു ലക്ഷം പ്രതിഫലം ഉണ്ട്. അതിനേക്കാളും പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യം ഏതാണ്? അത് അഞ്ചാമത്തെ കാര്യമാണ്. അത് തിസ്ഉമിഅത്തി അൽഫിൻ, ഒമ്പത് ലക്ഷം ഇരട്ടി പ്രതിഫലമാണതിന്. അതേതാണ് അക്കാര്യം എന്ന് ചോദിച്ചാൽ അല ആലിമിൻ ഔ ഫഖീഹിൻ, ഒരു പണ്ഡിതന് ദീൻ ദർസ് നടത്തുന്ന, ദീൻ പറഞ്ഞു കൊടുക്കുന്ന, അല്ലെങ്കിൽ ഫത്വ ചെയ്യുന്ന ഒരു ആലിമിനോ ഫഖീഹിനോ സ്വദക്ക ചെയ്യുന്നതിന് ഒമ്പത് ലക്ഷം ഇരട്ടി പ്രതിഫലം ഉണ്ട്. മാതാപിതാക്കൾക്ക് കൊടുക്കുന്നതിനേക്കാളും വലിയ പ്രതിഫലമാണ് ഇൽമുമായി ബന്ധപ്പെട്ട ദാനം എന്ന് പറയുന്നത്.